പരമ്പരയിലെ രണ്ടാമത്തെ കളിയിലെ 6 വിക്കറ്റിന്റെ വിജയത്തോടെ അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പര ഇന്ത്യ പോക്കറ്റിലാക്കി. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ അഫ്ഗാനിസ്ഥാൻ മുന്നോട്ട് വെച്ചത് 173 റൺസിന്റെ വിജയലക്ഷ്യമായിരുന്നു. മറുപടി ബാറ്റിംഗിനെത്തിയ ഇന്ത്യ ആവട്ടെ 26 പന്ത് ബാക്കിയിരിക്കെ അനായാസമായി വിജയത്തിലേക്കെത്തി. അർദ്ധ സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാൾ, ശിവം ദുബെ എന്നിവരായിരുന്നു ഇന്ത്യൻ ബാറ്റിംഗിന്റെ നട്ടെല്ലായത്. ജയ്സ്വാൾ 34 പന്തിൽ 68 റൺസാണ് നേടിയത്. ദുബെ ആവട്ടെ 32 പന്തിൽ പുറത്താവാതെ 63 റൺസും നേടി. 29 റൺസ് നേടിയ കോഹ്ലിയും ബാറ്റിംഗിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തിരുന്നു. എന്നാൽ അതേസമയം 0-ന് പുറത്തായ ROHIT-SHARMA, ജിതേഷ് ശർമ്മ എന്നിവർ നിരാശപ്പെടുത്തി. മത്സരത്തിന് പിന്നാലെ CRICKET ലോകത്ത് ചർച്ചാ വിഷയമായത് SHIVAM-DUBEY നടത്തിയ വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയാണ്. നേരത്തെ പരമ്പരയിലെ ആദ്യ കളിയിലും ദുബെ സമാനമായ രീതിയിൽ ആളിക്കത്തിയിരുന്നു. അന്ന് 40 പന്തിൽ 60 റൺസാണ് താരം നേടിയത്. ഇതുവരെ ഇന്ത്യക്ക് വേണ്ടി കളിച്ച 20 T20യിൽ 275 റൺസ് താരം നേടിക്കഴിഞ്ഞു. അതും 45.8 എന്ന മികച്ച ആവറേജിലും 150 എന്ന സ്ട്രൈക്ക് റേറ്റിലുമാണ്. ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ എന്ന നിലയിലേക്കാണ് ദുബെയുടെ മുന്നേറ്റം. ഹാർദിക് പാണ്ഡ്യയേക്കാൾ മികച്ച താരമാകും ദുബെയെന്ന് ആരാധകരും പറയുന്നു. ഇടം കൈയ്യൻ ബാറ്റർ ആയതുകൊണ്ട് തന്നെ യുവരാജ് സിംഗുമായിട്ടാണ് ദുബെയെ ഏവരും താരതമ്യം ചെയ്യുന്നത്. കാഴ്ചയിലുള്ള സാമ്യത മാത്രമല്ല, ഇരുവരുടെയും ചില ഷോട്ടുകളും ഒരുപോലെ സാമ്യതയുള്ളവയാണ്. ഇന്ത്യക്ക് അടുത്ത യുവരാജിനെ കിട്ടിയെന്നാണ് ആരാധകർ പറയുന്നത്. ദുബെ ഒരിക്കലും യുവരാജിന് പകരമായേക്കില്ല. എങ്കിലും യുവി ബാക്കി വെച്ചു പോയ വിടവ് നികത്താൻ ദുബെയ്ക്ക് സാധിക്കുമെന്ന് കരുതാം. ആ വലിയ സിക്സറുകൾ ആരാധകർക്ക് നൽകുന്നത് വലിയ പ്രതീക്ഷകളുമാണ്.